ബോളിവുഡിലെ ഇതിഹാസ താരം ധർമ്മേന്ദ്രയ്ക്ക് വിട. ധർമ്മേന്ദ്ര അന്തരിച്ചു. ദീർഘകാലമായി രോഗബാധിതനായിരുന്നു അദ്ദേഹം. മുംബൈയിലെ വസതിയിൽ വെച്ചാണ് അദ്ദേഹം അന്തരിച്ചത്. ഡിസംബർ 8-ന് തൻ്റെ 90-ാം ജന്മദിനം ആഘോഷിക്കാനിരിക്കുകയായിരുന്നു ധർമ്മേന്ദ്ര. ബോളിവുഡിലെ ഒരു കാലത്ത് ബോളിവുഡിൽ തരംഗമായിരുന്നു ധർമ്മേന്ദ്ര. ധർമ്മേന്ദ്രയുടെ ആക്ഷൻ രംഗങ്ങൾ തീവാറുന്നവയായിരുന്നു. തീവാറുന്ന ആക്ഷൻ രംഗങ്ങളും തീവാറുന്ന ഡയലോഗുകളും ഒക്കെ സ്വതസിദ്ധമായിരുന്നു ധർമ്മേന്ദ്രയ്ക്ക്. പക്ഷേ ജീവിതത്തിൽ ധർമ്മേന്ദ്ര ഒരുപാട് വിവാദങ്ങൾക്ക് അടിപ്പെട്ടു. ധർമ്മേന്ദ്ര നല്ല മദ്യപാനിയായിരുന്നു. അതുപോലെ തന്നെ സ്ത്രീകളും അദ്ദേഹത്തിന് വീക്ക്നെസ് ആയിരുന്നു. സൗന്ദര്യമുള്ള സ്ത്രീകളെ സ്വന്തമാക്കുക എന്നുള്ളത് ധർമ്മേന്ദ്രയുടെ വിനോദമായിരുന്നു എന്ന് അക്കാലത്ത് പാപ്പരാസികൾ എഴുതിയിട്ടുണ്ട്. മദ്യപാനവും സ്ത്രീകളോടുള്ള ആസക്തിയും അഭിനയകലയിൽ നിന്ന് ധർമ്മേന്ദ്രയെ അകറ്റി നിർത്തി. അമിതാഭ് ബച്ചൻ തേരോട്ടം തുടങ്ങിയപ്പോൾ ധർമ്മേന്ദ്ര ചിത്രങ്ങൾ ഫ്ലോപ്പുകളാകാൻ തുടങ്ങി. അമിതാഭ് ബച്ചന് മുമ്പ് ബോളിവുഡിൽ സൂപ്പർ സ്റ്റാറായിരുന്നു ധർമ്മേന്ദ്ര. രാജേഷ് ഖന്നയുടെ സിംഹാസനം, രാജേഷ് ഖന്നയുടെയും ഷമി കപൂറിൻ്റെയും ഒക്കെ സിംഹാസനം തട്ടിത്തെറിപ്പിച്ച് ധർമ്മേന്ദ്ര ബോളിവുഡിൽ കാലുറപ്പിച്ചു. ഷോലെ എന്ന സിനിമ നിങ്ങൾ കണ്ടു നോക്കുക. അതിൽ ധർമ്മേന്ദ്രയാണ് യഥാർത്ഥ നായകൻ. പിന്നെ സഞ്ജീവ് കുമാറും. അമിതാഭ് ബച്ചൻ ഉപനായകനാണ്. പക്ഷേ ഉപനായകനായ അമിതാഭ് ബച്ചൻ പടം കൊണ്ട് പോയി. അമിതാഭ് ബച്ചൻ്റെ ഉപനായക വേഷം വലിയ വലിയ ഹിറ്റായി മാറി ഷോലയിൽ. എന്തായാലും ഷോലയ്ക്ക് ശേഷം ധർമ്മേന്ദ്രയ്ക്ക് അമിതാഭ് ബച്ചൻ്റെ പിന്നിലായി സ്ഥാനം. നല്ല കഥാപാത്രങ്ങൾ തിരക്കി പോകാനോ നല്ല സംവിധായകരെ പ്രോത്സാഹിപ്പിച്ച് കൂടെ നിർത്താനോ ഒന്നും ബോളിവുഡിലെ സൂപ്പർ സ്റ്റാറായിരുന്ന ധർമ്മേന്ദ്രയ്ക്ക് താല്പര്യമില്ലായിരുന്നു. മാത്രമല്ല, സ്ത്രീകളും അദ്ദേഹവുമായുള്ള ബന്ധങ്ങൾ പലപ്പോഴും വിവാദത്തിന് വഴിതെളിച്ചു. പ്രകാശ് കൗറായിരുന്നു ഔദ്യോഗികമായി അദ്ദേഹത്തിൻ്റെ ഭാര്യ. അവരുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് ബോളിവുഡിലെ നിത്യഹരിത നായികയായ അല്ലെങ്കിൽ ഡ്രീം ഗേളായ ഹേമമാലിനിയെ വിവാഹം ചെയ്തു ധർമ്മേന്ദ്ര. ധർമ്മേന്ദ്രയും ഹേമമാലിനിയും ഷോലയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മറ്റ് പല ചിത്രങ്ങളിലും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആ അഭിനയം പ്രണയമായി മാറുകയായിരുന്നു. ഹേമമാലിനി ധർമ്മേന്ദ്രയെ വിവാഹം കഴിച്ചപ്പോൾ ബോളിവുഡ് മൂക്കത്ത് വിരൽ വെച്ചു. ഹേമമാലിനിയേക്കാൾ പ്രായം വളരെ കൂടുതലായിരുന്നു അദ്ദേഹത്തിന്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മദ്യാസക്തി എല്ലാവർക്കും അറിയാമായിരുന്നു. മദ്യാസക്തനായ അദ്ദേഹത്തെ എങ്ങനെ ഹേമമാലിനി സഹിക്കും, എങ്ങനെ ഹേമമാലിനി പ്രണയിച്ചു എന്നുള്ള ചോദ്യമൊക്കെ അക്കാലത്ത് നിലനിന്നിരുന്നു. പക്ഷേ ചോദ്യം ചോദിച്ചവരെയെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് അവർ അവരുടെ ദാമ്പത്യ ജീവിതം ആഘോഷിച്ചു. അവർ അവരുടെ ദാമ്പത്യ ജീവിതം ആഘോഷിക്കുക മാത്രമല്ല, അവർ അവരുടെ മക്കളെ സിനിമയിലേക്ക് ഉയർത്തിവിടുകയും ചെയ്തു. സണ്ണി ഡിയോളും ബോബി ഡിയോളും, ധർമ്മേന്ദ്രയ്ക്ക് 6 മക്കളാണ്. 6 മക്കളിൽ സണ്ണി ഡിയോളും ബോബി ഡിയോളും ഇഷ ഡിയോളും ബോളിവുഡിൽ സജീവ സാന്നിധ്യമായിരുന്നു ഒരു കാലത്ത്. ധർമ്മേന്ദ്രയും ഹേമമാലിനിയും തമ്മിലുള്ള ബന്ധം സൃഷ്ടിച്ച ഗോസിപ്പുകൾക്കൊന്നും ധർമ്മേന്ദ്ര മറുപടി പറയാൻ പോയില്ല. അഭിമുഖങ്ങളോടും ധർമ്മേന്ദ്ര വിരക്തി കാണിച്ചിരുന്നു. അഭിമുഖകാരന്മാർക്ക് മുമ്പിൽ പിടികൊടുക്കാത്ത പ്രകൃതം. അമിതാഭ് ബച്ചനൊക്കെ ആദ്യകാലത്ത് മാധ്യമങ്ങളുടെ വാത്സല്യമേറ്റാണ് വളർന്നത്. എന്നാൽ ധർമ്മേന്ദ്രയ്ക്ക് മാധ്യമങ്ങളുടെ വാത്സല്യം അമിതാഭ് ബച്ചനെ പോലെ കിട്ടിയില്ല. അദ്ദേഹം തൻ്റേതായ വഴിയിൽ സഞ്ചരിച്ചു, തൻ്റേതായ ഇടങ്ങളിലൂടെ സഞ്ചരിച്ചു. ആക്ഷൻ സിനിമകൾ ചെയ്യാൻ അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമായിരുന്നു. ആംഖേൻ ഷോലെ, ധരംവീർ, ചുപ്കെ ചുപ്കെ തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിൻ്റെ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പന്നമായ ചിത്രമാണ്. യാദവും കി ഭാരത് തുടങ്ങിയ ചിത്രങ്ങളൊക്കെ വലിയ ഹിറ്റുകളായ ചിത്രമാണ്. ധർമ്മേന്ദ്രയുടെ ഹിറ്റുകൾ അക്കാലത്ത് ധർമ്മേന്ദ്രയുടെ ചിത്രങ്ങൾ അക്കാലത്ത് പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. കേരളത്തിൽ പോലും ധർമ്മേന്ദ്രയ്ക്ക് വലിയ മാർക്കറ്റായിരുന്നു അമിതാഭ് ബച്ചൻ എത്തുന്നതിന് മുമ്പ്. പിന്നീട് ധർമ്മേന്ദ്രയുടെ സിംഹാസനം അമിതാഭ് ബച്ചൻ കൈയടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അമിതാഭ് ബച്ചന്റെ പടയോട്ടമാണ് പിന്നീട് ബോളിവുഡ് കണ്ടത്. അമിതാഭ് ബച്ചന് മുമ്പിൽ സമസ്ത താരങ്ങളും തകർന്നു തരിപ്പണമാകുന്ന കാഴ്ച, അമിതാഭ് ബച്ചൻ ഒരു ബിംബമാകുന്ന കാഴ്ച, അതാണ് പിന്നീട് ബോളിവുഡ് കണ്ടത്. എന്തായാലും ധർമ്മേന്ദ്ര ഇന്നില്ല. പക്ഷേ ബോളിവുഡിൻ്റെ ചരിത്രത്തിൽ ഈ അലസൻ, ഈ മദ്യാസക്തൻ ഒരു കുസൃതി കുരുന്നിനെ പോലെ ചിരിച്ചുകൊണ്ടിരിക്കും ഓർമ്മകളിൽ.